Evangelization of the Culture. ഇങ്ങനെ ഒരു വാക്ക് ശ്രദ്ധി, Evangelization of the Culture. Culture എന്താ? സംസ്കാരം. സംസ്കാരത്തിന്റെ സുവിശേഷീകരണം എന്ന് വെച്ചാൽ ഇവർ ഈ ചിന്തിക്കുന്നത് അൾട്ടിമേറ്റ്ലി ശരിയാണോ? ശരിയാണോ? ഒരു മതത്തിന്റെ പേരിൽ ഒരു രാജ്യം ഉണ്ടാക്കിയാൻ പറ്റുമോ? ഓ, ഉണ്ടാക്കിയാൽ അതാണോ അൾട്ടിമേറ്റ് എയിം? നമ്മൾ തന്നെ നോക്കിക്കേ, ഇവിടെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ പേരിൽ ഒരു രാജ്യം ഉണ്ടാക്കിയാൽ ശരിയാണോ? അല്ല. അതെങ്ങനെ ശരിയാകുന്നേ? അത് ശരിയാകില്ല. അല്ലെങ്കിൽ ഒരു കുറെ റിച്വൽസിന്റെ, ഒരു കൾച്ചറിന്റെ പേരിൽ ഒരു രാജ്യം ഉണ്ടാക്കിയാൽ എങ്ങനെ ശരിയാകുന്നത്? അതല്ല. നമ്മളിവിടെ ഉണ്ടാക്കേണ്ട രാജ്യം സത്യത്തിന്റെ പേരിലാണ് ഉണ്ടാക്കേണ്ടത്. സത്യത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ഒരു രാജ്യം ഉണ്ടാക്കേണ്ടത്. ഇത് ഇന്ന് നൂറ്റി നാൽപ്പത് കോടി ജനമുള്ള ഇന്ന് ഭാരതത്തിലെ എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നില്ല. നമുക്ക് പോലും ഇത് മനസ്സിലാകുന്നുണ്ടെന്ന് അറിയാം. നമ്മളും ഇതിന്റെ ഇൻഫ്ലുവൻസിലാണ്. ഇവരീ ചിന്തിക്കും. നമ്മളിപ്പോ എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു ഭയം വരുമ്പോഴത്തേക്ക് ഉടനെ നമ്മൾ വാളും പരിചയമൊക്കെ എടുത്തോണ്ടിറങ്ങും. എന്നാ ഇവനെ ഒന്ന് തടച്ചിട്ടേ ഉള്ളത്. അതല്ല എന്റെ ഭാവി. അതല്ല ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചേ. അതാണ് പത്രോസ് പറയുന്നത്, ശ്രദ്ധിച്ചോണം. ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. അതിന്റെ അടുത്ത സ്റ്റേജിലോട്ട് നമ്മളെ കൊണ്ടുപോകും. എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ്, നിങ്ങളിൽ വസിക്കുന്നു. അപ്പൊ ഇതുകൊണ്ടോ, പരിശുദ്ധാത്മാവിന്റെ കൃപയിലെ ഈ സത്യങ്ങളെ നമുക്ക് കാണാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന പതിനാറാമത്തെ വാക്യം, പത്രോസ് പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡിപ്പിക്കപ്പെടുന്നതെങ്കിൽ അതിൽ അവൻ ലജ്ജിക്കാതിരിക്കട്ടെ. എന്തൊരു ഭാഷ! ഇതൊക്കെ നമുക്ക് മനസ്സിലാകാൻ പറ്റുമോ? ഇത് സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ കണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാകാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ജീവിതത്തെയും ലോകത്തെയും കണ്ട മനുഷ്യർ made meaning in their life. അർത്ഥവത്തായ ജീവിതം അവർ ജീവിച്ചു. അവർക്ക് ബാക്കി പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് എല്ലാം നഷ്ടപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. പക്ഷെ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടില്ല. അവർക്ക് ഭയങ്കര ധൈര്യമായിരുന്നു.